ഈശോയുടെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമാണല്ലോ അല്ലേ? നമ്മളിന്ന് ഈശോയെക്കുറിച്ച് പഠിക്കാൻ വളരെ താല്പര്യത്തോടു കൂടി നമ്മളിന്നായിരിക്കുക. നമുക്ക് ഈശോയോടൊന്ന് പ്രാർത്ഥിച്ച് തുടങ്ങാം. ഇന്നത്തെ ദിവസം ഈശോ നൽകിയതിനും ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കണ്ടേ? ആ, പ്രാർത്ഥിക്കണം അല്ലേ? ആ, പ്രാർത്ഥിക്കണം. അതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക, കൈകൾ കൂപ്പി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും കാത്തു സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ ഞങ്ങളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. സ്വർഗരാജ്യത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുകയാണ്. സ്നേഹനിധിയായ ഈശോയെ, അങ്ങയുടെ രാജ്യത്തെക്കുറിച്ചും അങ്ങയെക്കുറിച്ചും കൂടുതൽ പഠിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ഓരോരുത്തരിലും അയക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലവണ്ണം ഞങ്ങൾക്ക് മനസ്സിലാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരും ഇരിക്കുക. സുഖമാണല്ലോ അല്ലേ? ആ, കഴിഞ്ഞ ആഴ്ച നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠത്തെക്കുറിച്ചാണ് പഠിച്ചത്. എന്തിനെക്കുറിച്ചാ? നമ്മുടെ വേദനകൾ ഏറ്റെടുത്ത ഈശോയെക്കുറിച്ചല്ലേ? ആ, നമ്മുടെ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോയല്ലേ? ആ ഈശോയെ എന്തുമാത്രം വേദന സഹിച്ചുവെന്ന് നമ്മൾ പഠിച്ചപ്പോൾ നമ്മുടെ എല്ലാം കണ്ണ് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞില്ലേ? കണ്ണ് നിറഞ്ഞു. സാറിൻ്റെയും കണ്ണ് നിറഞ്ഞു അല്ലേ? ആ, യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് അതേപോലെ ഈശോയിൽ നിറവേറുകയായിരുന്നു. അവനെ കണ്ടവർ അമ്പരന്നു പോയി. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു. അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. നമ്മൾ കണ്ടു അല്ലേ? ഈശോയെ കൽത്തളത്തിൽ ഇങ്ങനെ കെട്ടിയിട്ട് ചാട്ടവാറിനിട്ട് അടിച്ചപ്പോൾ ശരീരം മുഴുവനും കീറി രക്തം ഇങ്ങനെ ഇറ്റിറ്റ് വീണപ്പോൾ നമുക്ക് തോന്നി അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല, ഈശോയുടെ രൂപം മനുഷ്യൻ്റെ രൂപമാണെന്ന് നമുക്ക് തോന്നിയില്ല ആ വീഡിയോ കണ്ടപ്പോഴല്ലേ? എത്രമാത്രം വേദനയാണ് ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് സഹിച്ചതെന്ന് നമ്മൾ കണ്ടു അല്ലേ?
സഹനദാസൻ്റെ രൂപം ഈശോയിൽ പൂർത്തിയായി എന്ന് നമ്മൾ പഠിച്ചു. എങ്ങനെയാ? ശിരസിൽ മുൾമുടി അണിഞ്ഞ് കയ്യിൽ ഞാങ്ങണയേന്തി പരിഹാസനായി നിൽക്കുന്ന ഈശോയെ കണ്ടപ്പോൾ സഹനദാസൻ്റെ രൂപം തന്നിൽ പൂർത്തിയായി എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അതുപോലെ ഈശോയെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ ആണെന്ന് ഏറ്റുപറഞ്ഞ പത്രോസ് ആ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോ 3 പ്രാവശ്യം ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ പത്രോസ് പതുക്കെ ഈശോയെ മാറ്റി നിർത്തി പറഞ്ഞത് നമ്മൾ കേട്ട് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എന്താ? ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. അപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? സാത്താനെ എൻ്റെ മുമ്പിൽ നിന്നും പോകുക, നിന്റെ ചിന്ത ദൈവികമല്ല. നിന്റെ ചിന്ത എന്താണ് പത്രോസിനോട് പറഞ്ഞത്? നിന്റെ ചിന്ത മാനുഷികമാണ്, അത് ദൈവികമല്ലെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ പത്രോസിനെ ഈ പീഡാനുഭവത്തിൽ നിന്ന് തടയാൻ ശ്രമിച്ച പത്രോസിനെ ഈശോ മാറ്റുന്നതാണ് നമ്മൾ കണ്ടതല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു, ഈശോ മരുഭൂമിയിൽ എന്താ സംഭവിച്ചത്? മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട സർപ്പവുമായിട്ട് ഈശോയെ യോഹന്നാൻ ശ്ലീഹ താരതമ്യം ചെയ്യുക അല്ലേ? പാപത്തിൻ്റെ ദംശനമേറ്റ് അനേകർ മരിച്ചപ്പോൾ എന്താ ചെയ്തത്? മോശ പിത്തള സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തിക്കാട്ടി അവർ രക്ഷപ്പെട്ടു. അതുപോലെ കുരിശിൽ ഈശോ ഉയർത്തപ്പെട്ടപ്പോൾ അവനെ നോക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് നമ്മൾ പഠിച്ചു. പഠിച്ചില്ലേ മക്കളെ? പഠിച്ചു. അപ്പോൾ ഈശോയെ നോക്കുന്നവരെല്ലാം, കുരിശിനെ നോക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് നമ്മൾ പഠിച്ചു. എന്നിട്ട് നമ്മൾ ആ പാഠത്തിൻ്റെ അവസാനം പഠിച്ചത് എന്താ? ഈശോ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയേറെ പീഡകൾ സഹിച്ചു. അപ്പോൾ നമ്മളും ഈ ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് എന്ത് ചെയ്യണമെന്നാണ് പഠിച്ചത്? ആരാ ഓർക്കുന്നത്? എലിസബത്ത്. എലിസബത്ത് പറയുന്നുണ്ട്, മിടുക്കിയ എലിസബത്ത്, മിടുക്കിയ, മറ്റുള്ളവരുടെ വേദനകളിൽ നമ്മൾ പങ്കുചേരണമെന്ന് അല്ലേ? മിടുക്കിയ കേട്ടോ എലിസബത്തെ, മറ്റുള്ളവരുടെ വേദനകളിൽ നമ്മൾ പങ്കുചേരണം. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? വേദനിക്കുന്നവരെ സഹായിക്കണം. അനാഥ ആലയങ്ങൾ, അനാഥ മന്ദിരങ്ങൾ, വൃദ്ധമന്ദിരങ്ങളൊക്കെ സന്ദർശിച്ച് സേവനം ചെയ്യണം. അവരെല്ലാം ഈ ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് സഹിക്കുക ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? പഠിച്ചോ? പഠിച്ചു. നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തോ? എടുത്തായിരുന്നല്ലേ? മിടുക്കര് പിള്ളേരാ കേട്ടോ. അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്ത് നിങ്ങൾ നല്ല മിടുക്കര് പിള്ളേരാകണം. ഈശോ നമുക്ക് വേണ്ടി എന്തുമാത്രം സഹിച്ചതല്ലേ? ആർക്ക് വേണ്ടിയാ സഹിച്ചത്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. ഇന്ന് സാറ് നിങ്ങളെ ഇനി പഠിപ്പിക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? നമുക്ക് വേണ്ടി മരിച്ച ഈശോയെക്കുറിച്ചാ. കഴിഞ്ഞ ആഴ്ച എന്തിനെക്കുറിച്ചായിരുന്നു പഠിച്ചത്? നമ്മുടെ മുറിവുകൾ ഏറ്റെടുത്ത ഈശോ, നമ്മുടെ ഓരോരുത്തരുടെയും മുറിവുകൾ ഏറ്റെടുത്ത ഈശോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് വേണ്ടി മരിച്ച ഈശോയെക്കുറിച്ചാണ്. വളരെ ശ്രദ്ധയോടെ ഇരിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് എന്തുമാത്രം ത്യാഗങ്ങളും പീഡകളും വേദനകളും സഹിച്ചാണ് ഈശോ മരിച്ചതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുമക്കളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി സാറ് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് മരിച്ച ഈശോയെക്കുറിച്ചാണ്.
ഈശോ നമുക്കറിയാം, മനുഷ്യ പാപങ്ങൾക്ക് പരിഹാരമായി ബലിയായി തീരാൻ ഈശോയ്ക്ക് സമയമായെന്ന് ഈശോ മനസ്സിലായപ്പോൾ ഈശോ എന്നും പ്രാർത്ഥിക്കാൻ പോകുന്ന ഒലിവ് മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി. എവിടെയാ മക്കളെ പോയത്? ഒലിവ് മലയിലേക്ക്. എന്നും പ്രാർത്ഥിക്കാൻ പോകുന്ന മലയാ. ശിഷ്യന്മാർ ഈ ഈശോ ഒലിവ് മലയിലേക്ക് പോകുന്ന കണ്ടപ്പോൾ ശിഷ്യന്മാരും ഈശോയുടെ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈശോ ഒലിവ് മലയിൽ എങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ കാണുമ്പോൾ, ആ പ്രാർത്ഥനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോ എന്തുമാത്രം വേദന സഹിച്ചു പ്രാർത്ഥിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വല്ല വേദനയുണ്ടോ? അല്ലെ നമ്മൾ ഈശോയോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ കുരിശുവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതലുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കണം ഈശോ എങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന് ഒലിവുമലയിൽ കേട്ടോ. അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവുമലയിലേക്ക് പോയി. ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു. അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റേണമേ. എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസന നിമിത്തം തളർന്നുറങ്ങുന്നത് കണ്ടു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. എല്ലാവരും ഒന്ന് ഉച്ചത്തിൽ പറഞ്ഞേ, നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോ ഗെത്സമേനിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ തിരുവചനത്തിൽ വായിച്ചു കേട്ടതല്ലേ? ഈശോയുടെ പ്രാർത്ഥന എത്രമാത്രം വേദന നിറഞ്ഞതായിരുന്നു എന്ന് നമ്മൾ തിരുവചനത്തിൽ വായിച്ചു. ഈ ഈശോയുടെ ഗെത്സമേനിലെ പ്രാർത്ഥന നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. എത്രമാത്രം തീവ്രമായിരുന്നു, എത്രമാത്രം വേദനയോടെയും ദുഃഖത്തോടെയുമാണ് ഈശോ പ്രാർത്ഥിച്ചതെന്ന് മക്കളെല്ലാവരും ഈ വീഡിയോയിൽ ഒന്ന് കണ്ടേ.
യേശു ശിഷ്യന്മാരുമൊത്ത് ഗെത്സേമന എന്ന സ്ഥലത്തെത്തി. ഞാൻ അവിടെ വരെ പ്രാർത്ഥിക്കാൻ പോകുന്നു, അതുവരെ നിങ്ങളിവിടെ ഇരിക്കുക എന്ന് ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് പത്രോസിനെയും സെബദിയുടെ മക്കളായ യാക്കോബ്, യോഹന്നാൻ എന്നിവരെയും കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അദ്ദേഹം ദുഃഖവിവശനായി വ്യാകുലപ്പെടാൻ തുടങ്ങി. അപ്പോൾ യേശു, എന്റെ പ്രാണനിൽ ദുഃഖം നിറഞ്ഞു കവിഞ്ഞിട്ട് ഞാൻ മരണാസന്നനായിരിക്കുന്നു, നിങ്ങൾ എന്നോടൊപ്പം ഇവിടെ ഉണർന്നിരിക്കുക എന്ന് അവരോട് പറഞ്ഞു. പിന്നെ യേശു അല്പം കൂടെ മുമ്പോട്ട് ചെന്ന് മുട്ടുകുത്തി മുഖം നിലം വരെ കുനിച്ച്, എന്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റണമേ, എങ്കിലും എന്റെ അഭീഷ്ടം പോലെയല്ല, അവിടുത്തെ അഭീഷ്ടം പോലെ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം യേശു ശിഷ്യന്മാരുടെ അടുക്കൽ മടങ്ങി വന്നു. ഉറക്കത്തിൽ ആണ്ടുപോയ ശിഷ്യന്മാരെ കണ്ടിട്ട്, ഒരു മണിക്കൂർ പോലും എന്നോട് കൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്ന് അദ്ദേഹം പത്രോസിനോട് ചോദിച്ചു. പ്രലോഭനത്തിലകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ആത്മാവ് സന്നദ്ധം, എന്നാൽ ശരീരമോ ദുർബലം. യേശു രണ്ടാമതും പോയി, എന്റെ പിതാവേ, ഞാൻ പാനം ചെയ്യാതെ ഈ പാനപാത്രം നീങ്ങിപ്പോകുക സാധ്യമല്ലെങ്കിൽ അവിടുത്തെ അഭീഷ്ടം തന്നെ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ നിദ്രാഭാരം കൊണ്ട് അവർ പിന്നെയും ഉറങ്ങുന്നത് കണ്ട് വീണ്ടും അവരെ വിട്ടുപോയി മൂന്നാമതും അതേ കാര്യം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ അദ്ദേഹം ശിഷ്യന്മാരുടെ അടുക്കൽ മടങ്ങി വന്ന്, ഇപ്പോഴും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ? മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്ന സമയം ഇതാ വന്നിരിക്കുന്നു.
കണ്ടു അല്ലേ? വീഡിയോ കണ്ടു എൻ്റെ മക്കള്. ഈശോ ഒലിവ് മലയിലെ ഗെത്സമേനിൽ ഈശോ ശിഷ്യന്മാർ ഈശോയുടെ കൂടെ പോവുകയാ. ഈശോ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ശിഷ്യന്മാരും ആ കൂടെ പോവുകയാ. അപ്പോൾ ഈശോ അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കോ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞ് ഈശോ ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ഈശോ പിതാവിനോട് മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിച്ചത്? പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ എന്നിൽ നിന്ന് ഈ പാനപാത്രം അകറ്റേണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ് ഈശോ പിതാവിനോട് പ്രാർത്ഥിച്ചത്. ഈശോയ്ക്ക് അറിയാമായിരുന്നു ഇത് പിതാവിൻ്റെ ഇഷ്ടമാണ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു, പിതാവിനാൽ നിയുക്തനായ സകനദാസനാണെന്ന ബോധ്യം ഈശോയ്ക്കുണ്ടായിരുന്നെന്നല്ലേ? ഈ പിതാവിനാൽ സകനദാസനാണ് എന്ന ബോധ്യം ഈശോയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈശോ പിതാവിനോട് പറയുന്നത്, പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ എന്ന്. തീവ്രമായി മുട്ടിന്മേൽ വീണ് നിലത്ത് ഇങ്ങനെ കമഴ്ന്ന് കിടന്ന് ഈശോ പ്രാർത്ഥിക്കുക നമ്മൾ കണ്ടു. അപ്പോൾ ഈശോ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിച്ചു? സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലൂക്കാസ് സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. നമുക്കറിയാം, ദൈവത്തിൻ്റെ ആത്മാവാ.
ഈശോ മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ, പിശാച് 3 പ്രാവശ്യം പരീക്ഷിക്കപ്പെട്ടപ്പോൾ, പിശാച് അവനെ വിട്ടുപോയപ്പോൾ ദൈവദൂതന്മാർ അടുത്ത് വന്ന് അവനെ ശുശ്രൂഷിച്ചുവെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇതുപോലെ വീണ്ടും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവപിതാവ് തൻ്റെ സഹനദാസനായ ഈശോയ്ക്ക് ഒരു ദൂതനെ അയക്കുകയാണ് അവനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. നമുക്കറിയാം. എന്നിട്ട് പാനപാത്രം മാറ്റിക്കൊടുക്കാനല്ല, എങ്ങനെ തിരുമനസ്സായത്? സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ശക്തി നൽകാനാണ് പിതാവ് തിരുമനസ്സായത്. അതേ മക്കളെ, പിതാവായ ദൈവത്തോട് ഈശോ പ്രാർത്ഥിച്ചു. എങ്ങനെയാ ഈശോയുടെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലത്ത് വീണു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇറ്റിറ്റ് വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലത്ത് വീണു. എത്രമാത്രം കഠോരമായ വേദനയായിരിക്കും അല്ലേ ഈശോ അവിടെ അനുഭവിച്ചത്. ഈശോയ്ക്ക് ഈ മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചപ്പോൾ യൂദാസ് ഒറ്റിക്കൊടുക്കുവാൻ പോകുന്ന സംഭവങ്ങൾ, ശിഷ്യന്മാര് ഈശോയെ വിട്ട് ഓടിപ്പോകുന്ന സംഭവങ്ങൾ, താൻ കുരിശിൽ മരിക്കുവാൻ പോകുന്നതും പീഡകൾ സഹിക്കുന്നതും നമ്മുടെ ഓരോരുത്തരുടെയും മുഖവും ഈശോയ്ക്ക് തെളിഞ്ഞു വന്ന് കാണും അല്ലേ? ഈശോയ്ക്ക് തെളിഞ്ഞു വന്ന് കാണും. അതുകൊണ്ടാണ് ഈശോയുടെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലത്ത് വീണു എന്ന് പറയുന്നത്. ഈശോ ചെല്ലുമ്പോൾ ശിഷ്യന്മാരെന്തെടുക്കുക? ശിഷ്യന്മാർ നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക ഈശോ കാണുന്നതല്ലേ? ഈശോ ചോദിക്കുക, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്നാ പറയുന്നത്. നമ്മൾ അതിനു മുമ്പിലത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരുടെ വിശ്വാസം ചഞ്ചലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഈശോ ശിഷ്യന്മാരോട് പറയാണ്, ശിമയോൻ ശിമയോൻ, പിശാച് നിങ്ങളെ ഗോതമ്പ് പോലെ പേറ്റാൻ ഉദ്യമിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ശിഷ്യന്മാരുടെ വിശ്വാസം ചഞ്ചലപ്പെടാൻ സാധ്യതയുണ്ട്, ശിഷ്യന്മാര് വിശ്വാസം തകർന്നടിയുമെന്ന് ഈശോയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് ഈശോ പറയുന്നത്. ഈശോ വീണ്ടും ചെല്ലുമ്പോൾ അവരെ നിദ്രാഭാരത്താൽ, അവർക്ക് ഈശോയുടെ പീഡാസഹനമൊന്നും അവർക്ക് വലിയ, എന്താണ് പറയുന്നത്, അവരുടെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നമായിട്ട് അവർക്ക് തോന്നിക്കാണിയല്ല, അല്ലെങ്കിൽ അവർക്ക് ഉറങ്ങാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് ഈശോ ചോദിക്കുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണോ? മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാൻ പോവുകയാണെന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുക. ഈശോ ഇങ്ങനെ തട്ടി ഉണർത്തുന്ന വീഡിയോ നിങ്ങൾ കണ്ടു അല്ലേ? എത്രയോ വേദനയായിരിക്കും ഈശോ അനുഭവിച്ചത്. ഇങ്ങനെ ശിഷ്യന്മാരുടെ ഉണർത്തി കഴിയുമ്പോൾ എന്ത് സംഭവിച്ചു? യൂദാസ് ഏതാനും പടയാളികൾ, പ്രധാന പുരോഹിതന്മാർ ഒക്കെയായിട്ട് ആ ഗെത്സമേൻ തോട്ടത്തിലേക്ക് വരികയാ. യൂദാസ് വന്ന് എന്താ ചെയ്തത്? എൻ്റെ മക്കള് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
യേശു സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ 12 ശിഷ്യന്മാരിൽ ഒരാളായ യൂദ അവിടെ എത്തി. പുരോഹിത മുഖ്യന്മാരും സമുദായ നേതാക്കന്മാരും അയച്ച ഒരു ജനസഞ്ചയം വാളുകളും വടികളുമേന്തി അവനോടൊപ്പം വന്നിരുന്നു. ഒറ്റിക്കൊടുക്കുന്ന യൂദ, ഞാൻ ചുംബനം കൊണ്ട് ആരെ അഭിവാദനം ചെയ്യുന്നോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നൊരടയാളം അവരുമായി പറഞ്ഞൊത്തിരുന്നു. അപ്പോൾ തന്നെ യൂദ യേശുവിന്റെ അടുത്തേക്ക് ചെന്ന്, റബി, വന്ദനം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചുംബിച്ചു. യേശു, സ്നേഹിത, നീ വന്നതെന്തിനോ അതുതന്നെ ചെയ്യുക എന്ന് പ്രതിവചിച്ചു. ഉടനെ ജനം മുമ്പോട്ട് ചെന്ന് യേശുവിനെ കടന്നു പിടിച്ച് അദ്ദേഹത്തെ ബന്ധിച്ചു. അപ്പോൾ യേശുവിനോടൊപ്പം നിന്നവരിൽ ഒരാൾ കൈനീട്ടി തന്റെ വാൾ വലിച്ചൂരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അയാളുടെ കാത് ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ യേശു അവനോട്, നിന്റെ വാൾ ഉറയിലിടുക, വാളേന്തുന്നവരുടെയെല്ലാം അന്ത്യം വാൾ കൊണ്ട് തന്നെയായിരിക്കും. എനിക്കെന്റെ പിതാവിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കാൻ കഴിയുകയില്ല എന്നാണോ നീ കരുതുന്നത്? ഇപ്പോൾ തന്നെ അവിടുന്ന് പതിനായിരക്കണക്കിന് ദൂതന്മാരെ എനിക്ക് വേണ്ടി അണിനിരത്തുകയില്ലേ? അങ്ങനെയായാൽ ഇവയെല്ലാം സംഭവിക്കണമെന്ന തിരുവെഴുത്തുകൾ എങ്ങനെ നിവൃത്തിയാകും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ യേശു ജനക്കൂട്ടത്തോട്, ഞാനൊരു വിപ്ലവം നയിക്കുന്നതിനാലാണോ നിങ്ങൾ എന്നെ പിടിച്ചുകെട്ടാൻ വാളുകളും വടികളുമേന്തി വരുന്നത്? ഞാൻ ദിവസവും ഉപദേശിച്ചുകൊണ്ട് ദൈവാലയ അങ്കണത്തിലിരുന്നപ്പോൾ എന്നെ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? എന്നാൽ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവാചക വചസ്സുകൾ നിറവേറുന്നതിന് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ശിഷ്യന്മാർ എല്ലാവരും യേശുവിനെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു.
ഈശോ വളരെ സ്നേഹിച്ച് വളരെ കരുതലോടെയും സ്നേഹത്തോടെയും കൊണ്ടു നടന്ന 12 ശിഷ്യന്മാരെ അല്ലേ? ഈശോയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ലാസറിനെ ഉയർപ്പിച്ചു എല്ലാം കണ്ട് വളരെ സന്തോഷത്തോടെ ഈശോയോട് ചേർന്നിരുന്നവരാ ആര്? 12 ശിഷ്യന്മാര്. അവരിൽ ഒരുവനായ യൂദാസ് എന്താ ചെയ്തതെന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടോ? കണ്ടു അല്ലേ? ഈശോയെ ഒറ്റിക്കൊടുത്തു. ഈശോയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഗുരു സുസ്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ കയ്യിൽ ചുംബിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഈശോ ഒരൊറ്റ ചോദ്യമാണ് യൂദാസിനോട് ചോദിക്കുന്നത്. എന്ത്? യൂദാസേ, ചുംബനം കൊണ്ടാണോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? എന്താ മക്കളെ യൂദാസിനോട് ചോദിച്ചത്? യൂദാസേ, ചുംബനം കൊണ്ടാണോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. എത്രമാത്രം ഈശോ വേദന അനുഭവിച്ച് കാണും അല്ലേ ആ സമയത്ത്? താൻ ഒത്തിരിയേറെ സ്നേഹിച്ച് തൻ്റെ കൂടെ കൊണ്ട് നടന്ന ആ ശിഷ്യന് ഈശോയെ ഒറ്റിക്കൊടുത്തപ്പോൾ എത്രമാത്രം ഈശോ വേദന അനുഭവിച്ച് കാണും. പ്രിയപ്പെട്ട മക്കളെ, ഇതേ വേദന നമ്മളും പാപം ചെയ്യുമ്പോഴും ഈശോ അനുഭവിക്കുന്നത്. നമ്മൾ വിശ്വാസത്തിൽ നമ്മൾ നല്ല ക്രൈസ്തവ കുടുംബത്തിൽ വളർന്ന മക്കളാണല്ലേ?
അല്ലേ? നമ്മൾ നല്ല ക്രൈസ്തവ കുടുംബത്തിൽ വളർന്ന മക്കളാ. അതുകൊണ്ടാണ് നമ്മൾ ഈശോയെ പഠിക്കുവാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ ഈ വിശ്വാസത്തെയും ഈ സമൂഹത്തെയും ഒക്കെ കുറിച്ച് പറയുമ്പോൾ ഈശോ എന്തുമാത്രം വിഷമിക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടു. ഈശോയെ ബന്ധിച്ച് അവർ കൊണ്ടുപോകുക. എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസ്, ഈശോയെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന പത്രോസ് പമ്മി പമ്മി ഈശോയുടെ കൂടെ പോവുകയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? മൂന്ന് പ്രാവശ്യം പത്രോസ് ഈശോയെ തള്ളിപ്പറയുക. അവിടെ പരിചാരകരുടെ കൂടെ തീയും കാഞ്ഞ് നടുമുറ്റത്ത് നല്ല സുഖവാനായിട്ട് പത്രോസ് ഇരിക്കുകയാ. അപ്പോഴാണ് പത്രോസിനോട് ചോദിക്കുന്നത്, നീയും അവനോട് കൂടെ ഉണ്ടായിരുന്നവനല്ലേ? അയ്യോ, ഞാൻ അവനെ അറിയുക പോലുമില്ല. വളരെ കൂളായിട്ട് പത്രോസ് പറയുകയാണ്, ഞാൻ അവനെ അറിയുക പോലുമില്ല എന്ന് പത്രോസ് പറയുക. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പത്രോസ് ഞാൻ അവനെ അറിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ കോഴി കൂവി. ഈശോ തിരിഞ്ഞ് പത്രോസിനെ നോക്കി. ഈശോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്രോസ് 3 പ്രാവശ്യം ഈശോയെ തള്ളിപ്പറയുമെന്ന്. അത് പത്രോസ് ഓർത്തു. പത്രോസ് വേഗന്ന് പുറം തിരിഞ്ഞ് പുറത്തു പോയി മനം നൊന്ത് കരയുകയാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
അപ്പോൾ അവർ അദ്ദേഹത്തിന്റെ മുഖത്ത് തുപ്പുകയും മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും ചെയ്തു. ചിലർ അദ്ദേഹത്തെ അടിച്ചുകൊണ്ട്, ക്രിസ്തുവേ, ആരാണ് നിന്നെ അടിച്ചത്? ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞു. പത്രോസ് പുറത്ത് അങ്കണത്തിലിരിക്കുകയായിരുന്നു. ഒരു വേലക്കാരി അദ്ദേഹത്തെ സമീപിച്ച്, നീയും ഗലീലക്കാരനായ യേശുവിനോട് കൂടി ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ പത്രോസ് അവരുടെയെല്ലാം മുമ്പിൽ വെച്ച് അത് നിഷേധിച്ച്, നീ എന്താണ് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം അങ്കണ കവാടത്തിലേക്ക് പോയി. അവിടെ വെച്ച് മറ്റൊരു വേലക്കാരി അയാളെ കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്നവരോട്, ഈ മനുഷ്യൻ നസറായനായ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അയാൾ വീണ്ടും അത് നിഷേധിച്ചു. ആണയിട്ടുകൊണ്ട്, ആ മനുഷ്യനെ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞ് അവിടെ നിന്നവർ പത്രോസിന്റെ അടുക്കൽ ചെന്ന്, ഒരു സംശയവുമില്ല, നീ അവരിൽ ഒരാൾ തന്നെയാണ്, നിന്റെ ഉച്ചാരണം തന്നെ അത് വ്യക്തമാക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ്, ഞാൻ ആ മനുഷ്യനെ അറിയുകയേയില്ല എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് ആണയിടാനും ശപിക്കാനും തുടങ്ങി. ഉടനെ കോഴി കൂവി. അപ്പോൾ കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ തിരസ്കരിക്കും എന്ന് യേശു തന്നോട് പറഞ്ഞിരുന്ന വാക്ക് പത്രോസ് ഓർത്തു. പുറത്തേക്ക് പോയി അതിദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു.
പത്രോസ് ഈശോയെ തള്ളി പറയുന്ന വീഡിയോയാണ് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ഇത്രയേറെ ഈശോയെ തള്ളി പറഞ്ഞിട്ടും ഈശോ ആരെ ഉപേക്ഷിക്കുന്നില്ല. പത്രോസിനെ ആരാക്കി? ആ സഭയുടെ തലവനാക്കി അല്ലേ? നമ്മൾ ഈശോയ്ക്കെതിരെ എന്തെല്ലാം പറഞ്ഞാലും ഈശോ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. എന്നിട്ട് ഈശോയെ എവിടെ കൊണ്ടുപോയി? പീലാത്തോസിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി. പീലാത്തോസിൻ്റെ അരമനയിൽ നമുക്കറിയാം, പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു, കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് ഒന്നും സംസാരിക്കുന്നില്ല. 3 ആരോപണങ്ങളാണ് പീലാത്തോസിൻ്റെ മുൻപിൽ ഈശോയ്ക്കെതിരെ ആരോപിക്കട്ടെ. എത്ര ആരോപണങ്ങളാ? 3.
എന്താ, ഇവൻ രാജാവാണെന്ന് പറഞ്ഞല്ലേ, സീസറിന് നികുതി കൊടുക്കാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ പീലാത്തോസ് ഈശോയോട് ചോദിക്കുകയാണ്, നീ യൂദന്മാരുടെ രാജാവാണോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അതങ്ങ് തന്നെ പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, ആയിരുന്നുവെങ്കിൽ എൻ്റെ സേവകർ നിനക്കെതിരെ പോരാടുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഈശോയ്ക്കെതിരെ കെട്ടിച്ചമച്ച കഥകളാണെന്ന് തീരുമാനിച്ച് പിലാത്തോസ് അവിടെ കൂടിയിരുന്ന ആളുകളോടെല്ലാം ചോദിക്കുകയാണ്. എന്താ ചോദിച്ചത്? ഞാൻ ആരെയാ മോചിപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചല്ലേ? ആരെയാ മോചിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു? ബറാബാസിനെ മോചിപ്പിക്കുക, ഈശോയെ ക്രൂശിക്കുക. ബറാബാസിനെ മോചിപ്പിക്കുക, ഈശോയെ ക്രൂശിക്കുക എന്ന് പറഞ്ഞ് അവർ ബഹളം കൂട്ടി. അങ്ങനെ ഈശോയെ പീലാത്തോസ് കുരിശ് മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. കുരിശ് മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് ഈശോയെ ഒരു ചുമന്ന മേലങ്കി ധരിപ്പിച്ച് അവർ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. കൊട്ടാരത്തിൽ വെച്ചൊരു ചുമന്ന മേലങ്കി ധരിപ്പിച്ച് കയ്യിൽ ഒരു ഞാങ്ങണ പിടിപ്പിച്ച് തലയിലൊരു മുൾക്കിരീടം ധരിപ്പിച്ച് അവർ ഈശോയുടെ മുഖത്ത് തുപ്പുകയും കർണത്തടിക്കുകയും എല്ലാം ചെയ്ത് ഈശോയെ പരിഹസിക്കുക. എൻ്റെ മക്കളെ, എത്രമാത്രമാ ഈശോ കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് വേദന സഹിച്ചുവെന്നാ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. നമുക്ക് വേണ്ടി മരിച്ച ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈശോ മരിച്ചത്? മോനെ സാറിന് വേണ്ടിയിട്ടാണ്, മാത്യുവിന് വേണ്ടിയിട്ടാണ്, ട്രീസയ്ക്ക് വേണ്ടിയിട്ടാണ്, എലിസബത്തിന് വേണ്ടിയിട്ടാണ്. ഈ ലോകത്തിൽ എല്ലാവർക്കും, ഞാൻ സാറ് പറയുമ്പോൾ സാറിന് വേണ്ടിയിട്ട്, ട്രീസ പറയുമ്പോൾ ട്രീസയ്ക്ക് വേണ്ടിയിട്ട്, എലിസബത്ത് പറയുമ്പോൾ എലിസബത്തിന് വേണ്ടിയിട്ട്, ആരാണോ പറയുന്നത് അവർക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ടാണ് ഈശോ കാൽവരിയിലെ കുരിശിൽ മരിച്ചത്. ആ ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് മരിച്ചത് എന്നുള്ള ബോധ്യമുണ്ടായിരിക്കണം. നമ്മൾ ഈ പാഠത്തിലൂടെ കടന്നു പോയപ്പോൾ പഠിച്ചത് ഈശോയുടെ ഗെത്സെമേനിലെ പ്രാർത്ഥന, യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുന്നു, അതുപോലെ പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നു, പിന്നെ എന്താണ്? ഈശോ പിലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുന്നു, ഈശോയെ പരിഹസിക്കുന്നു, ചുമന്ന മേലങ്കി ധരിപ്പിച്ച് കയ്യിൽ ഞാങ്ങണ കൊടുത്ത് ഈശോയെ പരിഹസിക്കുന്നു. അതാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചതല്ലേ? അപ്പോൾ ഈ പാഠം പഠിക്കുമ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് മരിച്ചത്, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഈ പീഡകൾ മുഴുവനും സഹിച്ചത് എന്നെൻ്റെ മക്കൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് പറ്റും, ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ട് പറ്റും. ഈശോ എൻ്റെ സ്വന്തമാണ്, അല്ലെ ഈശോ എനിക്ക് വേണ്ടിയിട്ടാണ് ഇത് മുഴുവനും സഹിച്ചുവെന്ന് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കണം. അപ്പോഴാണ് നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. സാറ് നിങ്ങളെ ഒരു തിരുവചനം പഠിപ്പിക്കുകയാണ്. എന്താണ്? പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ഈശോയോട് നമ്മൾ പറയണം, പിതാവേ എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ലൂക്ക 22-ാം അധ്യായം 42-ാമത്തെ വാക്യമാണ്.
ആ ഒരു മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു വചനം നമ്മൾ മനഃപ്പാഠമാക്കണം, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ പാഠത്തിൻ്റെ പുറകിൽ 4 ചോദ്യോത്തരങ്ങളാണ് സാറിന്ന് പഠിപ്പിച്ചതിലുള്ളത്. ഗെത്സെമേനിലെ ഈശോയുടെ പ്രാർത്ഥന എന്തായിരുന്നു? എന്താണ്? പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ, അല്ലേ? ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് പിതാവായ ദൈവം ഉത്തരം നൽകിയത് എങ്ങനെയാണ്? ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ആ പുസ്തകം വായിച്ചു നോക്കി നോട്ട് എഴുതുക. നോട്ട് എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് ഈ പാഠം പഠിച്ചപ്പോൾ ഒരു തീരുമാനമുണ്ട്. എനിക്ക് വേണ്ടി മരിച്ച് ഈശോയ്ക്കെതിരായി പാപം ചെയ്യാതെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമ്മൾ എന്നും പ്രാർത്ഥിക്കണം. സാറ് നേരത്തെ പറഞ്ഞു, നമ്മൾ പാപം ചെയ്യുമ്പോഴെല്ലാം ഈ യൂദാസ് ഒറ്റ കൊടുത്തപ്പോഴും പത്രോസ് തള്ളി പറഞ്ഞപ്പോഴും ഒക്കെ ഈശോ വേദനിച്ചതുപോലെ തന്നെ നമ്മൾ പാപം ചെയ്യുമ്പോഴെല്ലാം ഈശോ വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ച് ഈശോയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കുന്നതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ കുഞ്ഞുമക്കൾ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ ഈശോയുടെ വലിയ സ്നേഹം, അല്ലെങ്കിൽ ഈശോ നമുക്ക് വേണ്ടി എന്തുമാത്രം പീഡകൾ സഹിച്ച് മരിച്ചുവെന്ന് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കുകയായിരുന്നു. ആ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് നമുക്കൊന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. എൻ്റെ നല്ല തമ്പുരാനെ, അങ്ങ് എനിക്ക് വേണ്ടിയിട്ട് എത്രമാത്രം വേദനകൾ സഹിച്ചുവെന്ന് ഞങ്ങൾ ഈ പാഠത്തിലൂടെ മനസ്സിലാക്കുകയായിരുന്നു. ഈശോയെ, ഞാൻ പാപം ചെയ്യുമ്പോഴും ഞാൻ അങ്ങയെക്കുറിച്ച് ചീത്ത വാക്കുകൾ പറയുമ്പോഴും ചീത്ത പ്രവർത്തികൾ ചെയ്യുമ്പോഴുമെല്ലാം അങ്ങ് കൂടുതൽ കൂടുതൽ വേദനിക്കുന്നുവെന്ന് ഞങ്ങൾ ഈ പാഠത്തിലൂടെ മനസ്സിലാക്കുകയായിരുന്നു. എനിക്ക് വേണ്ടി മരിച്ച പൊന്നു തമ്പുരാനെ, അങ്ങയെ കൂടുതലായി സ്നേഹിച്ചുകൊണ്ട് സ്വർഗം പ്രാപിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കണമേ. ആമേ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് മരിച്ചതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ആ ഈശോ എന്ന് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. ആ ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.